നമസ്കാരം, ഞാൻ ഡോക്ടർ പി ലക്ഷ്മി അമ്മാൾ, പട്ടം SUT ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഞങ്ങളുടെ അടുത്ത് വരുന്ന ഗർഭിണികളുടെയും അവരുടെ കൂടെ വരുന്ന കുടുംബാംഗങ്ങളുടെയും ചില സംശയങ്ങളെക്കുറിച്ചാണ്. ഗർഭിണിയായിക്കഴിഞ്ഞാൽ എല്ലാവരും ഗർഭിണികളോട് പറയുന്നൊരു കാര്യമുണ്ട്, ഇനി അധികം ജോലി ചെയ്യരുത്, അധികം നടക്കരുത്, സ്റ്റെപ്പ് കയറരുത്, യാത്രകളധികം ചെയ്യരുത്, ബൈക്കിൽ കയറാനേ പാടില്ല, കഴിയുന്നതും യാത്രകൾ ഒഴിവാക്കുക. ഇത് വളരെ നിഷ്കർഷയോടുകൂടി ഗർഭിണികൾ ഇത് പാലിക്കുകയും ചെയ്യുന്നു. ഇതിനകത്ത് എന്തെങ്കിലും ഒരു ശാസ്ത്രീയമായ വസ്തുതയുണ്ടോ എന്നാണ് ഞാനിന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. ഗർഭിണികൾക്ക് വാസ്തവത്തിൽ വിശ്രമത്തിൻ്റെ ആവശ്യമുണ്ടോ? ഒരു സാധാരണ രീതിയിൽ എല്ലാവർക്കും കിട്ടുന്നത് പോലെയുള്ളൊരു വിശ്രമം ഗർഭിണികൾക്കും ആവശ്യമാണ്. ഇന്നത്തെ കാലത്ത് ജോലി ചെയ്യുന്ന ഗർഭിണികൾ ധാരാളമുണ്ട്. തീർച്ചയായിട്ടും യാത്ര ചെയ്ത് ജോലി കഴിഞ്ഞ് വരുന്നവർക്ക് ഗർഭിണികളല്ലാത്തവരേക്കാൾ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒന്ന് കിടക്കേണ്ട ആവശ്യം ഉണ്ടാകും, ക്ഷീണമുണ്ടാകും. അവനവൻ്റെ ക്ഷീണത്തിനനുസരിച്ച് അവർക്ക് ആവശ്യത്തിന് റെസ്റ്റ് എടുക്കാം. അല്ലാതെ ജോലികളെ ചെയ്യാൻ പാടില്ല, മുറ്റം അടിച്ചു വാരാൻ പാടില്ല, അവനവൻ്റെ തുണികൾ നനയ്ക്കാൻ പാടില്ല. അതിലും കൂടുതൽ അവർക്ക് റെസ്ട്രിക്ഷൻ വരുന്നത് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളതാണ്. ഇതിനു വേണ്ടിയിട്ട് പല ഗർഭിണികളും അവരവരുടെ കിടപ്പുമുറി മുകളിലത്തെ നിലയിൽ നിന്ന് താഴത്തെ നിലയിൽ ആക്കാറുണ്ട്. ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആവശ്യം ഇല്ല തന്നെ. കാര്യം, ഗർഭിണികൾ റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നത് കൂടുതൽ സമയവും കിടക്കുക അല്ലെങ്കിൽ എണീറ്റ് ജോലി ചെയ്യാതെ ഇരിക്കുക എന്നുള്ളതൊക്കെയാണല്ലോ. അപ്പോൾ ഇതിൽ വരുന്ന ഇതിന് ഗുണമില്ല എന്ന് മാത്രമല്ല, അപകടങ്ങൾ ഉണ്ട് താനും. എന്താണ് ഇതിലുള്ള അപകടങ്ങൾ? ഗർഭം മുമ്പോട്ട് പോകുന്തോറും നമ്മൾ ധാരാളം വ്യത്യാസങ്ങൾ കാണാറുണ്ട്. അതിലൊരു പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് രക്തത്തിൽ രക്തം കട്ട പിടിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. ക്ലോട്ടിംഗ് ഫാക്ടേഴ്സ് എന്ന് നമ്മൾ പറയും, കൊയാഗുലേഷൻ ഫാക്ടേഴ്സ്. ഇത് ഗർഭിണികൾക്ക് സാധാരണ ഉള്ളവരേക്കാൾ, അതായത് ഗർഭം ഇല്ലാത്തവരേക്കാൾ ഈ ക്ലോട്ടിംഗ് ഫാക്ടേഴ്സിൻ്റെ അളവ് കൂടുതലാണ്. ഇങ്ങനെ അളവ് കൂടുതലായിട്ട് എന്തിനായിരിക്കാം വെച്ചിരിക്കുന്നത്? തീർച്ചയായിട്ടും പ്രസവ സമയത്ത് രക്തസ്രാവം സാധാരണയാണ്. മറുപിള്ള വന്നു കഴിയുമ്പോഴും ഗർഭപാത്രം ഒന്ന് ചുരുങ്ങിയില്ലെങ്കിലും ഒക്കെ രക്തസ്രാവം ഉണ്ടാകാം. ഇങ്ങനെ രക്തസ്രാവം ഉണ്ടായാൽ അത് പെട്ടെന്ന് തന്നെ നിർത്താൻ വേണ്ടിയിട്ടാണ് ഗർഭിണികൾക്ക് ഈ ക്ലോട്ടിംഗ് ഫാക്ടേഴ്സ്, അതായത് രക്തം കട്ട പിടിക്കുന്ന ഘടകങ്ങൾ കൂട്ടിവെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് വേറൊരു വശം കൂടെയുണ്ട്. രക്തം കട്ട പിടിക്കാനുള്ള വസ്തുതകൾ കൂടിയിരിക്കുന്നു എന്നിരിക്കെ തന്നെ അവരുടെ രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൂടുതൽ റെസ്റ്റ് എടുക്കുമ്പോൾ ഈ കാലുകളിൽ, അതായത് നമ്മുടെ കണങ്കാലിന് മുകളിലുള്ള, ആങ്കിളിന് മുകളിലുള്ള കാലെന്ന് പറയുമല്ലോ, മുട്ടിന് താഴെയുള്ള അവിടെയുള്ള രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കുന്നു. അത് ഒരു ദിവസം കൊണ്ടല്ല, പല ദിവസത്തെ വിശ്രമം കൊണ്ട് ആ രക്തം ഇങ്ങനെ കട്ട പിടിക്കുകയും ഗർഭിണികൾ എണീറ്റ് നടന്നു തുടങ്ങുമ്പോൾ ആ കട്ട പിടിച്ച രക്തക്കട്ട അവിടുന്ന് അനങ്ങി മുകളിലേക്ക് പോവുകയും ഹൃദയത്തിലെത്തുകയും ഹൃദയത്തിൽ നിന്ന് വലത് സൈഡിലെ ഹൃദയം അത് പമ്പ് ചെയ്യുമ്പോൾ ശ്വാസകോശത്തിൽ പോയി അടയുകയും ചെയ്യുന്നു. ഇതിനെയാണ് പൾമനറി എംബോളിസം എന്ന് പറയുന്നത്. ഇത് പെട്ടെന്ന് തന്നെ മരണത്തിന് കാരണമാക്കുന്ന അതീവ ഗുരുതരമായ ഒരവസ്ഥയാണ്. ഈ കാരണം കൊണ്ട് തന്നെ ഗർഭിണികൾക്ക് നമ്മൾ ആരും തന്നെ പരിപൂർണ വിശ്രമം അനുവദിക്കാറില്ല. ഏതെങ്കിലും കാരണവശാൽ അവർക്കൊരു പനി വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് രണ്ടോ മൂന്നോ ദിവസം കിടക്കേണ്ടി വന്നാൽ തന്നെ നമ്മൾ അവരോട് പറയും, പറ്റുന്ന സമയങ്ങളിലൊക്കെ എണീറ്റ് ബാത്റൂമിൽ പോകണം, കയ്യും കാലും, കയ്യിനേക്കാളും കാല് ഒരു സൈക്കിള് ചവിട്ടുന്നത് പോലെ കാലിൻ്റെ പത്തിയൊക്കെ അനക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ അനക്കുമ്പോൾ നമ്മൾ കാലിലുള്ള രക്തസംക്രമണം കറക്റ്റായിട്ടിരിക്കുകയും അവിടെ രക്തം കട്ട പിടിക്കാതിരിക്കുകയും ചെയ്യും. ഹൃദയം പമ്പ് ചെയ്യുമ്പോൾ ഹൃദയത്തിൽ നിന്നുള്ള രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും പോകുന്നു എന്ന് നമുക്കറിയാം. ഈ രക്തം എങ്ങനെയാണ് തിരിച്ച് ഹൃദയത്തിൽ വരുന്നത്? കാലിലുള്ള മസിലിൻ്റെ പമ്പിങ് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നത് കാലിലെ പേശികളെ പെരിഫറൽ ഹാർട്ട്, അതായത് നമ്മളുടെ പുറത്തുള്ള ഹാർട്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ അമിതമായ വിശ്രമം എടുക്കുന്നതുകൊണ്ട് ഗർഭിണിക്ക് ദോഷമുണ്ട്. ഇനി വേറെ ഏതെങ്കിലും തരത്തിൽ ഈ ഗർഭിണികൾ ജോലി ചെയ്യുന്നത് അവരുടെ ഗർഭത്തെ ബാധിക്കുമോ? തീർച്ചയായിട്ടും ഇല്ല തന്നെ. ഒന്ന് നടന്നതുകൊണ്ടോ സ്റ്റെപ്പ് കയറി മുകളിൽ കയറിയത് കൊണ്ടോ അല്ലെങ്കിൽ ബൈക്കിൽ യാത്ര ചെയ്തതുകൊണ്ടോ ഒന്നും തന്നെ ഗർഭിണികളുടെ ഗർഭം അലസിപ്പോവുകയോ അവരുടെ പ്രസവം നേരത്തെ ആവുകയോ ചെയ്യുകയില്ല. ഗർഭസമയത്ത് പരിപൂർണ വിശ്രമം വേണ്ട ഒരേ ഒരു ഗ്രൂപ്പ് ഓഫ് ഗർഭിണികൾ മാത്രമേ ഉള്ളൂ. മറുപിള്ളയുടെ സ്ഥാനം മുകളിൽ നിന്നുള്ളതിൽ മാറി താഴെയാവുകയാണെങ്കിൽ, അതായത് പ്ലസൻ്റ പ്രീവിയ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടാകുന്ന ഗർഭിണികൾക്ക് മാത്രമേ വൈദ്യശാസ്ത്രം പരിപൂർണ വിശ്രമം അനുവദിക്കുന്നുള്ളൂ. അങ്ങനെ ബെഡ് റെസ്റ്റിൽ കിടക്കുന്ന ഗർഭിണികൾക്ക് രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ ഡോക്ടർമാർ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഗർഭിണികൾ എല്ലാവരും തന്നെ ആഹാരത്തിൻ്റെ മുമ്പിലും വെള്ളത്തിൻ്റെ മുമ്പിലും വരുമ്പോൾ മാത്രം ഗർഭിണിയാണ് എന്നുള്ളത് ആലോചിക്കുക. ബാക്കി സമയത്ത് ഒരു സാധാരണ ജീവിതം നയിക്കുക. ഗർഭം എന്ന് പറയുന്നത് ഒരു അസുഖമല്ല, ഒരു സാധാരണ ശാരീരിക പ്രക്രിയ മാത്രമാണ്. നന്ദി, നമസ്കാരം.